ഏവർക്കും നമസ്കാരം. രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ബാബറി മസ്ജിദ് കോടതി വിധി വന്നിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇതിനേക്കാളേറെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്ന അയോധ്യ തർക്കഭൂമി വിഷയത്തിലെ വിധി വരികയുണ്ടായിരുന്നു. നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടന്ന ഒരു അവകാശ തർക്കം, അടുത്ത കാലത്തായി പലതരത്തിൽ രാഷ്ട്രീയപരമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു അവകാശവാദം, അതിലെ ന്യായവും അന്യായവും എന്തു തന്നെയായിരുന്നാലും ഒരു നീണ്ടുനിന്ന ഒരു അവകാശ തർക്കം അവസാനിക്കട്ടെ, അത് ഇന്ത്യയിലെ സഹോദരങ്ങൾ തമ്മിൽ തമ്മിലല്ലാതെ മറ്റാരും തമ്മിലത് തീർക്കുകയില്ല എന്നൊരുത്തമ ബോധ്യത്തോടു കൂടി തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ അത് സ്വീകരിച്ചു. ആ പ്രശ്നം അവസാനിച്ചു. എന്നാൽ അതിലേക്ക് നയിച്ച അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ ലോകം മുഴുവനും കണ്ടുകൊണ്ടിരുന്ന ചില അനിഷ്ട സംഭവങ്ങളെന്ന് കോടതി തന്നെ വിശേഷിപ്പിച്ച കാര്യങ്ങളിലുള്ള വിധി ഇന്ന് വന്നപ്പോൾ അതിന് തെളിവുകളില്ല, അല്ലെങ്കിൽ അതിൽ ആസൂത്രണമില്ലായിരുന്നു, അത് വെറും വൈകാരികമായ ഒരു പ്രതികരണം മാത്രമാണ് എന്ന കോടതി വിധിയെ ഏറെ ഭയത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം അങ്ങനെ ഒരു വൈകാരിക പ്രകടനമായിരുന്നു എങ്കിൽ എന്തായിരുന്നു ആ വൈകാരികതയ്ക്ക് പിന്നിലെ ചേതോവികാരം? അങ്ങനെ ഇത്രയും ആളുകൾക്ക് ഒന്നിച്ച് ഒരു വൈകാരികത ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്തായിരിക്കും? വൈകാരികതയുടെ ഭാഗമായി ഉണ്ടാകുന്ന അക്രമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നശീകരണങ്ങൾ അംഗീകരിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് കുഴപ്പമില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലുണ്ടാകുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, കൂട്ടം ചേർന്നുള്ള ബലാത്സംഗങ്ങൾ, ഇന്ന് നമുക്കറിയാം, ഉത്തർപ്രദേശിൽ ഒരു പെൺകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അവരുടെ മൃതദേഹം പോലും പോലീസ് അടക്കം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി, ദഹിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിന് വളരെ വൈകിയെന്ന കാര്യങ്ങളിലേക്ക് പറയുകയുണ്ടായി. ഇതൊക്കെ ഒരു വൈകാരികതയുടെ പ്രകടനമാണ് എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ് എങ്കിൽ ഇന്ത്യയുടെ ഭാവി എന്തായി? ജനങ്ങളുടെ അവസാന ആശ്രയം കോടതികളാണ്. കൺമുൻപിൽ കണ്ട കുറ്റത്തിനു പോലും വൈകാരികതയുടെ പരിവേഷം ചാർത്തി കുറ്റവിമുക്തമാകുമ്പോൾ ഇനി ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന കലാപങ്ങൾക്കും അല്ലെങ്കിൽ അക്രമങ്ങൾക്കും ഉത്തരവാദി ആരായിരിക്കും? ശിക്ഷാവിധി എന്തായിരിക്കും? ഇതിനു മുൻപ് നടന്ന കൂട്ടക്കൊലകളെയും കലാപങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കോടതി വിധിയെ നിങ്ങൾ ന്യായീകരിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് നിങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം? എന്താണ് നിങ്ങൾ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരുന്ന അച്ചാദിൻ? കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയിൽ തുടർന്നു പോന്നത് തന്നെ ചെയ്യുവാൻ വേണ്ടിയാണ് ജനങ്ങൾ നിങ്ങളെ അധികാരത്തിൽ കയറ്റിയത് എങ്കിൽ എന്ത് വാഗ്ദാനമാണ് നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തത്?
പരസ്പരം കുറ്റപ്പെടുത്തുമ്പോഴും പഴിചാരുമ്പോഴും കാരണക്കാർ നിങ്ങളാണ്, മറ്റുള്ളവരാണ് എന്ന് പറയുമ്പോഴും ജനം എന്നും ആശ്രയിക്കേണ്ട ജുഡീഷ്യറിക്ക് താളപ്പിഴകൾ സംഭവിച്ചു പോയോ എന്ന് ഓരോ ഇന്ത്യക്കാരനും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.